ഒരു periodic service എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര ചിലവാകും, നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ സിമ്പിളായി ചെയ്യാം, അതുവരെയുള്ള ആ ഒരു പാർട്ടാണ് എനിക്ക് മിസ്സായത്. ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലുള്ള മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വഴി കിടക്കത്തില്ല. എൺപത് രൂപ കുറച്ച് മുമ്പായിരുന്നു. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേ ഈ ഒരു വണ്ടീന്റെ ഒരു periodic service എന്ന് പറയുമ്പോൾ നമുക്ക് easy ആയിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് സിമ്പിളായി ചെയ്യാം എന്നുള്ള കാര്യമാണ്. ആക്ച്വലി ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പം ഞാൻ ഈ ഒരു മോട്ടോവ്ലോഗ് പോലെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ കേട്ടോ. പക്ഷെ ചതിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോയുടെ മൈക്കിന്റെ ആ ഒരു സ്വിച്ചിന്റെ ഒക്കെ ആ സൈഡിലായിട്ടൊരു ചെറിയ ബാറ്ററി കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ബാറ്ററി ഈ ആയിട്ടുണ്ടായിരുന്നു, അതായത് ലോ ആയിരുന്നു. അപ്പം ശബ്ദമൊക്കെ സീനായിരുന്നു, ശോകമായിരുന്നു. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്യാൻ നിന്ന സമയത്താണ്. അപ്പം അങ്ങനെയുള്ള റീസൺ കൊണ്ട് നമുക്ക് വീണ്ടും ഒന്നും കൂടെ റീഷൂട്ട് ചെയ്യാണ്, അതായത് ഈ ഒരു സെറ്റപ്പിൽ ഷൂട്ട് ചെയ്യാണ്. എന്താ പറഞ്ഞാലും ആ ഒരു ചെറിയ സംഭവം, അതായത് ഒരു periodic service എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര ചിലവാകും, അതുപോലെ ഒരു periodic service നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ സിമ്പിളായി ചെയ്യാം, അങ്ങനെയുള്ള വണ്ടി എന്നൊക്കെ പറയുമ്പോൾ സിമ്പിളാണ്. അപ്പം അങ്ങനെയുള്ള കാര്യമൊക്കെയാണ്. അപ്പോൾ ഞാനത് മോട്ടോ വ്ളോഗ് പോലെ ഓയിൽ വാങ്ങിക്കുന്നത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒരു സംഭവം നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മളെ സ്പീഡോമീറ്ററിന്റെ ആ ഒരു സംഭവം കട്ടായി കിടക്കുവാണ്, അതായത് കേബിൾ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അതും കൂടെ ഇന്ന് ചെയ്യാന്ന് കരുതി ഏതാണ്ട് ഒരു മൂന്നാല് ദിവസമായിട്ട് അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടിയിട്ടൊരു സർവീസ് ചെയ്യാന്നുള്ള രീതിക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തോളൂ ഇട്ടാൽ നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ സ്പോട്ട് തന്നെ ലഭിക്കും. നമുക്ക് നേരെ പോയേക്കാം. യെസ്, അപ്പോൾ ഈ ഒരു വണ്ടിയിൽ periodic service എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓയിൽ ഒന്നാമത്തേത്, അതുപോലെ എയർ ഫിൽട്ടർ, സ്പാർക്ക് പ്ലഗ്. എല്ലാവരും എല്ലാ സമയവും ചേഞ്ച് ചെയ്ത് കൊടുക്കത്തില്ല, അതായത് പ്രോപ്പറായിട്ടുള്ള ഒരു സർവീസ് പീരീഡിൽ ചെയ്ത് കൊടുക്കത്തില്ല. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാലുള്ള മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വഴി നിൽക്കത്തില്ല. സ്പാർക്ക് പ്ലഗൊക്കെ പലരും വണ്ടി ഓഫായി പോയി വഴിയിലായിട്ടായിരിക്കും അറിയുന്നത് കംപ്ലൈൻറ്റ് സ്പാർക്ക് പ്ലഗ് പോയതാന്നൊക്കെ. നമ്മൾ കറക്റ്റ് ആ ഒരു ടൈമിൽ ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രോബ്ലം, അതായത് വണ്ടി വഴി നിൽക്കുക അങ്ങനെയുള്ള സംഭവം ഒന്നും ഉണ്ടാകത്തില്ല. ഏതാണ്ട് ഒരു നൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ അതിന്റെ പ്രൈസ്. ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ കറക്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു സമയമാകുമ്പോഴാണ് ഞാൻ കറക്റ്റ് മീറ്ററിൽ റീഡിങ് നോക്കിയാണ് ചെയ്യുന്നത്. പലരും മൂവായിരം മൂവായിരത്തി അഞ്ഞൂറിലൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തരെ സംഭവത്തിനനുസരിച്ചിരിക്കും. ഇപ്പം എന്താ പറഞ്ഞാലും വീഡിയോ മൊത്തം കോളായതിന്റെ ഒരു സംഭവമുണ്ട്. അതായത് ഈ ഒരു വീഡിയോ മൊത്തത്തിൽ ഞാനൊരു മോട്ടോ വ്ളോഗ് സെറ്റപ്പിൽ ഷൂട്ട് ചെയ്തതാണ്. പെട്രോൾ അടിച്ച് ഓയിൽ വാങ്ങിച്ച്, ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തേനി മറന്നു പോയിട്ടോ, വാൾവോലൈന്റെ ഓയിലാണ് വാങ്ങിച്ചത്. നമ്മൾ നോർമലി ഈ ഒരു വണ്ടിയിൽ പാണമ്പ്ര വർക്ക്ഷോപ്പിൽ നിന്ന് അന്ന് സ്ഥിരം ചെയ്യുന്നത്. അപ്പോൾ അവരെന്ന് പറയുമ്പോൾ ഒഴിക്കുന്ന ഓയിൽ ഒന്നുകിൽ മോട്ട്യൂൾ അല്ലെങ്കിൽ വാൾവോലൈൻ, അതിലേതെങ്കിലും ഒരു ഓയിലാണ് ഒഴിക്കുക. അപ്പം അങ്ങനെയുള്ളതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഞാൻ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് പെട്രോളൊക്കെ അടിച്ച് പരിപാടീസൊക്കെ തീർത്ത് കേബിളൊക്കെ വാങ്ങിച്ച് എല്ലാ സംഭവവും സെറ്റാക്കി നേരെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ ആയിരിക്കും അതുവരെയുള്ള ആ ഒരു പാർട്ടാണ് എനിക്ക് മിസ്സായത്. മിസ്സായെന്ന് പറയുമ്പോൾ ഈ ഒരു മൈക്കിന്റെ പ്രോബ്ലം കാരണം. അപ്പോൾ എന്തായിരുന്നാലും ബാക്കി സംഭവം കണ്ടു നോക്കി. അപ്പം ഇതിലെ കുറച്ച് ക്ലിപ്സൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സംഭവം ഐഡിയ കിട്ടും. അപ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് എനിക്ക് വോയിസ് കിട്ടിയതെന്നും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കി. അത് ഇടണ്ടെന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ ഈ ഒരു സെറ്റപ്പ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറാണ്. അപ്പം ഏകദേശം ചെറിയ
ഗൈസ്, അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു സംഭവം ചൂടാറാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ജസ്റ്റ് ഈ ഒരു പിനിയൻ്റെ ഈ ഒരു കേബിൾ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഞാൻ പൊട്ടിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഈ ഒരു കേബിളിന് എന്താ സംഭവിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു പൊസിഷൻ ഉണ്ടോ, ആ ഒരു പൊസിഷനിൽ ഞാൻ അതൊന്ന് അഴിച്ചെടുക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, അപ്പോൾ ഈ ഒരു കേബിൾ ഇവിടെ ഇച്ചിരി പൊസിഷന് പൊട്ടി പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഈ ഒരു കേബിൾ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഈ ഹെഡ് ഒന്ന് ഇളക്കണം. എന്നിട്ട് നേരെ ആദ്യം ഒരു കേബിൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് എയർ ഫിൽറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ ഈ ഒരു കേബിൾ ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഭവം വർക്കായിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഒരു എൻജിൻ തണുക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി എയർ ഫിൽറ്റർ അയച്ച് അതിൻ്റെ അവസ്ഥ കൂടെ നോക്കണം ഗൈസ്. അപ്പോൾ ദേ ഇതാണ് എയർ ഫിൽറ്റർ. അപ്പോൾ ഇതിന് ഇത് മാറ്റാനായിട്ടൊന്നുമില്ലല്ലോ, ഇതിപ്പോൾ അടുത്ത് മാറ്റിയതാണ്. അപ്പോൾ ജസ്റ്റ് ആണെങ്കിൽ ഒന്ന് തട്ടി കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു പൊസിഷനിൽ മാത്രം കുറച്ച് ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ തിരിച്ച് ഇതിലോട്ട് തന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ എയർ ഫിൽറ്റർ ചെക്ക് ചെയ്തിട്ടു. എയർ ഫിൽറ്ററൊന്നും കാര്യമായിട്ട് പ്രോബ്ലം ഒന്നുമില്ല, ഒക്കെ പക്ക ക്ലീനായിട്ട് എടുക്കണം. കണ്ടാൽ തന്നെ ഒരു ന്യൂ ഇട്ട പോലെ ഉണ്ട് കണ്ടിട്ട്. അപ്പോൾ പിന്നെ ഈ ഒരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എൻജിന് പക്ക ചൂടാറണം, ഇപ്പോഴും ചെറിയ ചൂടുണ്ട്. അപ്പം ചൂടൊന്ന് ആറിയ ശേഷം നമുക്ക് പുറകെ സൈഡ് കൊണ്ടുപോകണം കേട്ടോ. ഇവിടെ ആകുമ്പോൾ കട്ടയിൽ ഓയിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പം പുറകെ സൈഡോ എവിടെയെങ്കിലും കൊണ്ടുപോയി ഓയിൽ ചോർത്തി പുതിയ ഓയിൽ ഒഴിക്കണം. അതും കൂടെ ഉള്ളു ബാക്കി പരിപാടിയായിട്ട് കിടക്കുന്നത്. അതും പിന്നെ ഈ ഒരു സ്പാർക്ക് പ്ലഗ് ചേഞ്ച് ചെയ്ത് കൊടുക്കും. അധികം ആരും അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാത്ത സംഭവമാണ്. അതായത് ഓയിൽ ചേഞ്ച് ചെയ്ത് അങ്ങ് പോകും. ഈ സ്പാർക്ക് പ്ലഗ് എന്നൊക്കെ പറയുമ്പം ഈ ഒരു കറക്റ്റ് പീരീഡ് സമയത്ത് ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലുള്ള മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വഴി കിടക്കത്തില്ല. അതായത് ഈ ഒരു സ്പാർക്ക് പ്ലഗ് എന്ന് പറയുമ്പം ഏതാണ്ട് എൺപത് രൂപ എങ്ങാണ്ടുള്ളൂ ഇതിന്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, നോക്കട്ടെ. നമ്മളെ പുതിയ സ്പാർക്ക് പ്ലഗ് എടുത്തിട്ട് ഇത് കണ്ടോ, നൂറ്റി ആറുണ്ട്. എൺപത് രൂപ കുറച്ച് മുമ്പായിരുന്നു കേട്ടോ. അതായത് എൺപത് രൂപ കുറച്ച് മുമ്പായിരുന്നു. ഞാൻ കുറച്ച് മുമ്പ് എൺപത് രൂപയ്ക്ക് വാങ്ങിയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഇപ്പോൾ നൂറ്റി ആറ്. അപ്പോൾ ഇനി ഇവന് ചൂടാറാൻ വേണ്ടി എന്തായിരുന്നാലും കുറച്ച് അത്യാവശ്യം സമയമെടുക്കും. അപ്പോൾ നമ്മൾ ചുമ്മാ ഫ്രണ്ടിനെന്തോ ആവശ്യമായിട്ട് കൊണ്ടോട്ട് വരെ പോകണം. അപ്പോൾ അത് പോയി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പോയൊക്കെ വന്നിട്ടോ. നമ്മുടെ വണ്ടി ആ ഒരു സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഓയിൽ ചേഞ്ചിങ്, ഈ ഒരു സ്പാർക്ക് പ്ലഗ് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ആ രണ്ട് പരിപാടീസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഓയിൽ ചോർത്തണം. അങ്ങനെ നമ്മൾ ഓയിൽ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓയിലിൻ്റെ നെട്ട്. ഓക്കെ, അപ്പം ഇനി ഇതിൽ ഓയിൽ ഫുള്ള് ചോറിന് ശേഷം നമ്മൾ പുതിയ ഓയിൽ വെച്ച് കൊടുക്കണം. ഇതേ ഓയിൽ ഇതേ കിടപ്പുണ്ട്. വാൾവോളിൻ്റെ ട്വൻറ്റി ഫോർട്ടിയാണ്. Okay, twenty forty guys. അങ്ങനെ നമ്മളിതേ ഈ ഒരു സംഭവമൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി, ഈ മുകളിൽ സംഭവം ക്ലീനാക്കി. അപ്പോൾ ഇനി ചെരിച്ച് കുറച്ചും കൂടെ ഓയിലൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ പോക്കി കൊടുക്കണം. കാണിച്ചു തരാം. അപ്പോൾ ഇത് പുറത്തോട്ട് ഇങ്ങോട്ട് വെക്കുക, എന്നിട്ട് നേരെ ചരിച്ചു കൊടുത്തേക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടെ എടുക്കണം. എന്നിട്ട് നമുക്ക് നേരെ പുതിയ ഓയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരെ ഒരു സ്പാർക്ക് പ്ലഗ് കൂടി ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഗൈസ്, അങ്ങനെ ദേ ഇന്നലെ സർവീസ് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി ഇത് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്നലെ സർവീസ് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം ഭയങ്കര ലാഗായി. ലാഗായി എന്ന് വെച്ചാൽ വണ്ടീൻ്റെ ഒരു ചൂടാറാനുള്ള സമയമാണ് മെയിൻലി. പിന്നെ ഏർ, അതിനിടയിൽ കൊണ്ടോട്ടിയൊക്കെ പോയി ഇങ്ങനെ വന്ന് വന്നപ്പോൾ ഏകദേശം ഇരുട്ടായി. അപ്പം ചെറിയൊരു ഇരുട്ട് സമയത്താണ് നമ്മൾ ഈ ഒരു സംഭവമൊക്കെ ചേഞ്ച് ചെയ്തത്. അതായത് സ്പാർക്ക് പ്ലഗ് എൻജിൻ ഓയിലും ചേഞ്ച് ചെയ്ത് ഇപ്പോൾ നമ്മളെ വണ്ടി ഓക്കെ ആയിട്ട് കിടപ്പാണ്. അതായത് വാട്ടർ സർവീസിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്. അത് രണ്ട് ദിവസം മുമ്പ് ഞാൻ കഴുകിയ കാരണം പിന്നെ കഴുകാനൊന്നും നിന്നില്ല. ഈ ഒരു periodic service ചെയ്യാൻ വേണ്ടി Splendor ബൈക്കിന് ഏകദേശം എത്ര റുപ്യ ചിലവാകും, അതുപോലെ നമ്മളിതിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, അതായത് ഒരു നോർമൽ periodic service എന്നുള്ള രീതിക്ക് എല്ലാ സംഭവം നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാത്ത കാര്യങ്ങളെന്ന് പറയുമ്പം ചെയിൻ ടൈറ്റ് ആക്കുന്ന കാര്യമാണ്. അത് ഞാൻ രണ്ട് ദിവസം മുമ്പ് ടൈറ്റ് ആക്കിയ കാരണം ഇപ്പം ഓക്കെ എന്നുള്ള സ്ഥിതിക്ക് ടൈറ്റ് ആക്കാത്തതാണ്. സർവീസ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഇതിൻ്റെ ഫ്ലൂയിഡ് നോക്കണം, അതുപോലെ ഇതിൻ്റെ കേബിളുകളിലൊക്കെ ഓയിലോ ഗ്രീസോ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കണം സെറ്റ് ചെയ്ത് കൊടുക്കണം. ഓയിലോ ഗ്രീസോ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ ഈ ഒരു ബാക്കിലെ ബ്രേക്ക് ആ ഒരു സംഭവമൊക്കെ ഓക്കെ ആണോ നോക്കണം. അപ്പോൾ ബ്രേക്കൊക്കെ ഓക്കെയാണ്. ഓക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ടൈറ്റ് ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓക്കെ ആയതുകൊണ്ട് പിന്നെ ഈ ഒരു സമയത്ത് അതും കൂടെ ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ല. അപ്പോൾ ഇതിലിനി ചെയ്യാനുള്ള ഞാൻ ചെയ്യാത്ത സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓയിൽ ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അതായത് ഈ ഒരു ഫ്ലൂയിഡ് ചെക്ക് ചെയ്യണം. ഇത് നമ്മളെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കാര്യം പറയുന്നത്, ഇതിനുള്ളിലുള്ള ഫ്ലൂയിഡ് ചെക്ക് ചെയ്യണം. പ്രശ്നമൊന്നും കാണിക്കാത്തതുകൊണ്ട് പിന്നെ അതിലോട്ട് നോക്കാത്തതാണ്. അതൊക്കെ തന്നെയാണ് ഈ ഒരു periodic service എന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാനിത് ഇനി ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര വെയിലാട്ടോ, ഇവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ ഒരു കോസ്റ്റ് അതുപോലെ മൊത്തത്തിൽ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യം കൂടെ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുമ്പോൾ എൻജിൻ ഓയിൽ. എൻജിൻ ഓയിൽ എന്ന് പറയുമ്പോൾ എന്തായാലും ചേഞ്ച് ചെയ്യേണ്ട ഒരു ഘടകമാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നാനൂറ്റി പത്ത് രൂപ എങ്ങാണ്ടാണ് ആ ഒരു എൻജിൻ ഓയിലിനായത്. നമ്മൾ വാൾവോലൈനാണ് ഒഴിച്ചത്.
അപ്പോൾ ഒന്നത്. രണ്ടാമത്തെന്ന് പറയുമ്പോൾ സ്പാർക്ക് പ്ലഗ്. സ്പാർക്ക് പ്ലഗിന് നൂറ്റി പത്ത് രൂപ നൂറ്റി അഞ്ച് ഇങ്ങനെ എങ്ങാണ്ടാണ്. അപ്പോൾ അത് രണ്ട്. പിന്നെ മൂന്നാമത്തെ സംഭവം എന്ന് പറയുമ്പോൾ നമ്മുടെ എയർ ഫിൽറ്റർ. അപ്പോൾ നമ്മുടെ എയർ ഫിൽറ്റർ എന്ന് പറയുമ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടാവും ഞാൻ ഇന്നലെ. അപ്പോൾ അതിൽ നൈസായിട്ടൊരു ഓയിൽ മയ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രണ്ടിനെ അപ്പം തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ അനീസിന്. അപ്പോൾ അനീസ് പറഞ്ഞു അത് ഓയിൽ ആയത് കാരണമാണ്, അതായത് വണ്ടി താളം തെറ്റി നിന്നിട്ടാണ്. അതായത് ഇപ്പോൾ വണ്ടി ഫ്രണ്ട് പൊക്കുകയോ അല്ലെങ്കിൽ വണ്ടി മറിഞ്ഞ് വീഴുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സംഭവമാണ്. അപ്പോൾ എന്റേതെന്ന് പറയുമ്പോൾ മിക്കവാറും ഫ്രണ്ട് പൊക്കിയതാവാൻ ചാൻസ് കുറവാണ്. പക്ഷേ വണ്ടി ഓഫ് റോഡൊക്കെ കയറിയ സമയത്ത് അന്ന് നമ്മൾ നിലത്തൊക്കെ കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് കൺഫ്യൂസ് ഉണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, അതൊന്നും സീനൊന്നുമില്ല, മേളിലുള്ള ഒരു സ്പോഞ്ച് ജസ്റ്റ് പെട്രോൾ ഇട്ട് കൈ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. നമ്മളതാണെങ്കിൽ ഒരു പൊടി അഴുക്കൊരു കാര്യമില്ല, ആ ഒരു ഓയിൽ അതും തൊടുന്ന സമയത്ത് കയ്യിലിങ്ങനെ ചെറുതായിട്ട് നനയുവാണ്. അപ്പോൾ ആ ഒരു സംഭവം. മൂന്നാമത്തെന്ന് പറയുമ്പോൾ അപ്പം ഞാൻ പറഞ്ഞ പോലെ എയർ ഫിൽറ്റർ, അതിന് ഫോർട്ടി റുപ്പീസ് എങ്ങാണ്ടുള്ളൂ, കുഴപ്പമൊന്നും ഇല്ലാത്ത കാരണം ചേഞ്ച് ചെയ്യാൻ നിന്നില്ല. ആ ഒരു മൂന്ന് സംഭവം. പിന്നെ ഇപ്പം എന്താ ആലോചിച്ചിട്ട് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ചെയിൻ ടൈറ്റ് ചെയ്യാൻ നമുക്ക് നമ്മൾ ചെയ്യുവാണെങ്കിൽ കോസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഷോപ്പിൽ നിന്നാണെങ്കിൽ ഒരു തേർട്ടി റുപ്പീസ് എങ്ങാണ്ട് വരും. പിന്നെ ഇതിനങ്ങനെ പെട്രോൾ ഫിൽറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യമൊന്നും നോക്കേണ്ടതായിട്ടില്ല. പിന്നെ അതൊക്കെ തന്നെ കേട്ടോ. പിന്നെ ഈ ഒരു ക്ലച്ച് കേബിൾ അഡ്ജസ്റ്റ് ചെയ്യുക, ബ്രേക്ക് കേബിൾ അഡ്ജസ്റ്റ് ചെയ്യുക, അതിൻ്റെ കേബിൾസ് സംഭവങ്ങളൊക്കെ ഓക്കെ ആണോ നോക്കുക, ചെയിൻ ടൈറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനുള്ളത്. അപ്പം നമ്മൾ മെയിൻലി ഈ ഒരു പരിപാടിക്ക് നമുക്ക് ചിലവായെന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. യെസ്, അപ്പോൾ നമുക്ക് അഞ്ഞൂറ്ററുപത്തഞ്ച് രൂപ ആ റേഞ്ചാട്ടോ ചിലവായത്. അതായത് ഞാൻ എയർ ഫിൽറ്റർ നമുക്ക് അത്രയും ചിലവായിട്ടില്ല, പക്ഷേ എയർ ഫിൽറ്ററും ഞാൻ ഇൻക്ലൂഡ് ആക്കി. അതായത് എയർ ഫിൽറ്റർ നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ടില്ല, പക്ഷേ അതും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു എമൗണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതായത് നാനൂറ്റി അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ. പക്ഷേ നമുക്കതിൽ നിന്നൊരു ഫിഫ്റ്റി റുപ്പീസ് കുറച്ചാൽ ഉണ്ടാകുന്ന ഒരു എമൗണ്ടാണ് നമുക്ക് ചിലവായ. എയർ ഫിൽറ്റർ ഞാൻ ചുമ്മാ ഒരു ഫിഫ്റ്റി പ്ലസ് ചെയ്ത് വെച്ചാണ്. അതങ്ങനെ ആഡ് ചെയ്തെന്ന് പറയുമ്പോൾ എക്സ്ട്രാ ഇട്ടെന്ന് പറയുമ്പം ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോർമൽ ഒരു periodic service ചെയ്യുമ്പോൾ എത്ര രൂപ ആവും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ആ ഒരു സംഭവം ഏകദേശം ഐഡിയ ഇട്ടില്ല, ഏതാണ്ട് ഒരു അറുന്നൂറ് രൂപ ആ റേഞ്ച് ഈ ഒരു വണ്ടിക്ക് periodic service ചെയ്യാൻ വേണ്ടിയിട്ടാവുള്ളൂ. പക്ഷെ നമുക്ക് ഈ ഒരു സമയമായെന്ന് പറയുമ്പം ഒരു എണ്ണൂറ് രൂപ ആ റേഞ്ച് ആയിട്ടുണ്ട്. കാരണം നമ്മുടെ ആ ഒരു സ്പീഡോമീറ്ററിൻ്റെ ആ ഒരു കേബിൾ അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ടുണ്ടായിരുന്നു, അത് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കേസ് മാത്രമേ നമുക്ക് എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ, നമുക്ക് ചിലവായ കാര്യങ്ങൾ. ഇപ്പം നമുക്കെന്ന് പറയുമ്പോൾ എണ്ണൂറ് രൂപയായി. പക്ഷേ അതുപോലെ എന്തെങ്കിലും സംഭവം ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആവും കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയൊക്കെ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ പ്രൈസ് ഉണ്ട്. ചെയിൻ സ്പ്രോക്കറ്റ് ഒന്നും ഇപ്പോൾ എന്തായിരുന്നാലും നമുക്ക് വീട്ടിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇച്ചിരി ടാസ്ക് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യമൊക്കെ ആകുമ്പോൾ ലേബർ അടിക്ക് വരുമ്പോൾ ഒരു എണ്ണൂറ് ആ റേഞ്ചൊക്കെ വരും കേട്ടോ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നോർമൽ ഒരു Splendor മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു periodic service എന്നുള്ള രീതിക്ക് നമുക്ക് പൊട്ടുക എന്ന് പറയുമ്പോൾ ഒരു അറുന്നൂറ് എഴുന്നൂറ് ആ ഒരു രീതിക്കുള്ള ആ ഒരു റേഞ്ചായിരിക്കും പൊട്ടുക ക്യാഷ് ഒരു periodic service ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ആർ സി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ബെറ്ററാണ്. പക്ഷേ സംഭവം മാറ്റമുണ്ട്, രണ്ട് വണ്ടികൾ തമ്മിൽ മാറ്റമുണ്ട്.
പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതങ്ങനെ തന്നെയാണ്. ആർ സി എന്ന് പറയുമ്പം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ആവും കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്, അതായത് നമുക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി ഒരു എണ്ണൂറ് രൂപ ആയി എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു സർവീസ്, അതായത് ഇപ്പം നമ്മൾ ചെയ്ത കാര്യങ്ങൾ സ്പെയറിൻ്റെ ക്യാഷ് മാത്രം കൂട്ടിയിട്ടാണ് ഞാനൊരു എണ്ണൂറെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് നമ്മൾ ഷോപ്പിൽ കൊടുത്ത് ചെയ്യുവാണെങ്കിൽ നോർമലി ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇതുപോലെ ചെയ്തതാണ്. പക്ഷേ ഇത് നമ്മൾ ഷോപ്പിൽ കൊടുത്ത് ചെയ്യുവാണെങ്കിൽ ഏതാണ്ട് ഒരു ഒരു നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് ഇതിന് ലേബറും കൂടെ ആവാൻ ചാൻസ് ഉണ്ട്. ഓയിൽ ചേഞ്ച്, അതുപോലെ എയർ ഫിൽറ്റർ ചെക്കപ്പ്, അങ്ങനെയുള്ള കാര്യം എന്തായാലും ഒരു നൂറ് രൂപ കൺഫേം ആണ്. പിന്നെ ആ ഒരു കേബിൾ ചേഞ്ചിങ് എല്ലാം കൂട്ടി ഒരു നൂറ് രൂപ എന്തായാലും കൺഫേം ആണ്. അപ്പം നൂറ് നൂറ്റമ്പത് രൂപ ആ റേഞ്ചൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ ചെയ്ത കാരണം ആ ഒരു എമൗണ്ടും കൂടെ അവിടെ സേവ് ആയിട്ടുണ്ട്. പിന്നെന്ന് പറയുമ്പോൾ വലിയ പണികളൊന്നും എന്തായാലും നമ്മൾ എടുക്കത്തില്ല, എടുക്കത്തില്ല മീൻസ് എടുത്ത് കൊളാക്കത്തില്ല, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഒരു പീരിയോഡിക് സർവീസ് ചെയ്യാമെന്ന് കരുതണ്ട. കാരണം അതിൽ ഞാൻ ലേബർ കൂട്ടിയിട്ടില്ല. അതായത് നിങ്ങളിപ്പോൾ ഒരു ഷോപ്പിൽ കൊടുത്ത് ചെയ്യുവാണെങ്കിൽ ലേബർ എന്തായാലും കാണും. അപ്പോൾ ലേബർ എന്ന് പറയുമ്പോൾ ഒരു ഈ ഒരു സർവീസ് ചെയ്തെടുക്കാൻ നൂറ് രൂപ ആ റേഞ്ചൊക്കെ എന്തായാലും കാണും, നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ കാണും. അപ്പം ആ ഒരു രീതിക്കും കൂടെ ആ ഒരു എമൗണ്ടും കൂടെ കൂട്ടണം. പക്ഷേ ഇത് ചെയ്യാൻ സിമ്പിളാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എന്തായാലും easy ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ സെറ്റപ്പ് ആക്കി എന്താ സെറ്റപ്പ് ആക്കിയെന്ന്. അപ്പം കഴിയുവാണെങ്കിൽ ശ്രമിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം ശ്രമിക്കുക. പിന്നെ ഈ ഒരു ഗമ്മെന്ന് പറയുമ്പോൾ നമ്മുടെ പേര് ഞാൻ മറന്നു കേട്ടോ, ഞാൻ നെയിം അവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ അത് ഞാൻ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ യൂസ് എന്ന് പറയുമ്പം അത് ഇടുന്ന സമയത്ത് ഒരു ഓയിൽമെൻറ്റ് പോലെ ആണെങ്കിലും അത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതൊരു റബ്ബർ പോലെ ഒരു വാഷർ ടൈപ്പ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗ്യാപ്പിലൂടെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഞാനിത് ഊരുന്ന സമയത്ത് അവിടെ ഗമ്മുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് അവിടെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇവിടെ ഒന്നും ആരും ഇടാറില്ല. പക്ഷെ ഞാൻ ഊരുന്ന സമയത്ത് അവിടെ ഈ ഒരു ഗമ്മിൻ്റെ അംശം കണ്ട സമയത്ത് അതുപോലെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ മെയിൻലി ഈ ഒരു താഴെയുള്ള നെട്ടിലാണ് ഇടുക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവനെ കൊണ്ട് നടക്കാൻ ഈസിയാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായി നമുക്ക് ചെയ്യാമെന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളിലോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് അയക്കുക, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.